മാസപ്പടി വിവാദത്തിൽ KSIDC നൽകിയ ഹർജിയും SFIO അന്വേഷണം ആവശ്യപ്പെട്ട് ഷോൺ ജോർജ് നൽകിയ ഹർജിയും ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുകയാണ്. ഹൈറിച്ച് തട്ടിപ്പ് കേസിൽ ED അന്വേഷണം ഇതര സംസ്ഥാനങ്ങളിലേക്ക് നീളുകയുമാണ്. ഹൈറിച്ച് ഉടമകൾ കേരളത്തിന് പുറത്ത് വൻതോതിൽ സ്വത്തുവകകൾ വാങ്ങിക്കൂട്ടിയതായാണ് വിവരം. ഹൈറിച്ച് ഉടമകളുടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കലൂർ PMLA കോടതി ഇന്ന് വിധി പറയും. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ കൊച്ചിയിൽ നിന്നും ചേരുകയാണ്. സുധീഷ്, ഇന്ന് വീണ വിജയനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്, സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. കാരണം ഇന്ന് ഹൈക്കോടതി രണ്ട് ഹർജികളാണ് പരിഗണിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കർണാടക ഹൈക്കോടതിയും ഇന്ന് പരിഗണിക്കുകയാണ് ഈ ഹർജി. ഇപ്പോൾ കേരള ഹൈക്കോടതിയുടെ ഈ പരിഗണനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, പ്രത്യേകിച്ച് അത് ഷോൺ ജോർജിൻ്റെ ഹർജിയും പരിഗണിക്കുന്നുണ്ട്. ഒപ്പം KSIDC നൽകിയ മാസപ്പടി വിവാദത്തിൽ KSIDC നൽകിയ ഹർജിയും പരിഗണിക്കുന്നുണ്ട്. ഈ ഹർജികളുമായി ബന്ധപ്പെട്ട, എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ഏത് തരത്തിലാണ്?
KP Suresh, ഈ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് അത് SFIOയുടെ അന്വേഷണം ആവശ്യപ്പെട്ടാണ് ഷോൺ ജോർജ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഇതിൽ കേന്ദ്ര സർക്കാർ ഇപ്പോൾ SFIOയുടെ അന്വേഷണം ഇതിനോടകം തന്നെ ആരംഭിച്ച ഒരു ഘട്ടത്തിൽ ആ കേസിൽ തീർപ്പാക്കണമെന്ന ഒരു ആവശ്യമാവും കേന്ദ്ര സർക്കാർ ഉന്നയിക്കുക. അത്തരത്തിൽ ആ കേസ് ഇന്നുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പരിസമാപ്തിയാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതേ സാഹചര്യത്തിൽ തന്നെയാണ് KSIDC എന്ന പൊതുമേഖലാ സ്ഥാപനം ഈ അന്വേഷണം മരവിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നു. നമുക്കറിയാം, എക്സാലോജിക് എന്ന മുഖ്യമന്ത്രിയുടെ മകളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിൻ്റെ ബന്ധപ്പെട്ട ഈ മാസപ്പടി വിവാദത്തിലെ അന്വേഷണം മരവിപ്പിക്കണമെന്നൊരു പൊതുമേഖലാ സ്ഥാപനം തന്നെ ആവശ്യപ്പെടുമ്പോൾ അതൊരു സർക്കാരിൻ്റെ താല്പര്യമില്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകളെ സ്ഥാപനത്തെയും സംരക്ഷിക്കേണ്ടതിന് വേണ്ടിയുള്ള സർക്കാരിൻ്റെ നീക്കത്തിൻ്റെ ഭാഗമായി തന്നെ നമുക്കതിനെ കാണാം. ആ ഹർജിയും ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുകയാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ ലഭിച്ച വിവരങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു അന്വേഷണം മുന്നോട്ട് പോകാൻ തന്നെയാവും ഹൈക്കോടതിയുടെയും നിർദ്ദേശം എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട വാദങ്ങളും കേൾക്കുകയാണ്. ഇതിൽ മാസപ്പടി ഇനത്തിൽ വലിയ തുക തന്നെയാണ് നേടിയിട്ടുള്ളത്. അത് ഇപ്പോൾ നമുക്കറിയാം, ഈ SFIOയുടെ പരിശോധനയിലും മറ്റും കൃത്യമായി തന്നെ ഇതിൻ്റെ ഈ ഒരു സ്ഥാപനത്തിലെ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട, ഇല്ലെങ്കിൽ അവർ കാണിച്ചിരിക്കുന്ന ലാഭവിഹിതവും മറ്റും കണക്കാക്കുന്നതിനേക്കാൾ പതിന്മടങ്ങാണ് ഇവർ മറ്റുള്ളവർക്ക് പണം നൽകിയതായി തന്നെ കാണുന്നത്. അങ്ങനെ ഒരിക്കലും ഒരു സ്ഥാപനത്തിന് പ്രവർത്തിക്കാൻ സാധിക്കില്ല എന്ന അടിസ്ഥാന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ ഈ അന്വേഷണത്തിന് പ്രസക്തിയുണ്ട് എന്ന ഒരു വിലയിരുത്തലിലേക്ക് കോടതിയും പോകാനാണ് സാധ്യത. ആ രീതിയിൽ ഇന്ന് ഈ അന്വേഷണത്തിന് അനുകൂലമായ ഒരു വിധി ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാവാനുള്ള സാധ്യത നിലനിൽക്കുന്നു.